കണ്ടോ, ആ കിണറിൻ്റെ സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട്.
ആ
അത് തൃക്കാരിയൂർ അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് ഒഴുകുന്നത്. കോതമംഗലം ടച്ച് ചെയ്താണ് പോകുന്നത്. പിന്നെ അപ്പുറ സൈഡ് എറണാകുളം ജില്ല പിണ്ടിമന പഞ്ചായത്താണ്. അത് ആൾതാമസമുള്ളതാണ്. അപ്പം ഇവിടെ ഒരു ഡാം പോലെ തന്നെയായിരുന്നു ഇത്.
ഹലോ.
നമുക്കിങ്ങനെ കല്ലിൻ്റെ പുറത്തോടെ നടന്നു പോകാമായിരുന്നു.
ആ ആ.
ആ പ്രളയത്തിന് മുന്നേ ഈ കല്ലൊക്കെ നിവർന്നിരുന്നതാണ്. അപ്പം അവരുടെ കൃഷിയൊക്കെ വെള്ളം കയറി നശിക്കുന്നതുകൊണ്ട് അവർ പരാതി കൊടുത്ത് പൊട്ടിച്ച് മാറ്റിയതാണ് ഈ നടുക്കത്തെ ഭാഗം. അപ്പോൾ ആ പ്രളയത്തിന് ആ കല്ലുകളൊക്കെ ഒഴുകിപ്പോയി. ഒരു പത്തിരുപത് വലിയ മരം ഉണ്ടായിരുന്ന ആ മരങ്ങളെല്ലാം പിഴുതുപോയി. അപ്പോൾ ഡാമിൻ്റെ മൂന്നിലൊരു ഭാഗമേ ഉള്ളൂ. ആ പിന്നെ മക്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ, കേരളത്തിൽ എത്ര ഇത് ആലുവ കാലടി ആലുവ പാതാളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കടലിലേക്ക് ചേരുന്നത്. നമുക്ക് ഇതിനൊരു ഐതിഹ്യമുണ്ട്. ഈ കാടിൻ്റെ ഉള്ളിൽ ഒരു അഞ്ചമ്പലം മുടിഞ്ഞു കിടക്കുന്നുണ്ട്. അഞ്ചല്ല അഞ്ചമ്പലങ്ങൾ ഇവിടെ ഇവിടെ ഈ കാടിൻ്റെ ഉള്ളിൽ.
ഈ അമ്പലത്തിൽ അതെ.
അപ്പോൾ അത് പൂജകളൊന്നും നടക്കാത്തത് കൊണ്ട് ക്ഷയിച്ച് കിടക്കുകയാണ്.
ഉം
അപ്പോൾ അതിൻ്റെ ഉൾ അവിടെ ഈ ആൾക്കാരൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ഓടുകളൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് പോയി പരിശോധനയ്ക്ക് അയച്ചപ്പോൾ കിട്ടിയ റിസൾട്ടാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഓടാണ്.
ഉം
അപ്പോൾ അന്നേ കാലം ആൾക്കാർ ജീവിച്ചിരുന്നിട്ടുണ്ട്.
ഉം
അത് എല്ലാവരും ഹിന്ദുക്കളായിരുന്നു എന്നുള്ള ഒരു തെളിവാണ്.
ഉം
അപ്പം അപ്പം നമുക്ക് എന്തെങ്കിലും രോഗമോ അല്ലെങ്കിൽ ഇതേപോലെ പ്രളയമോ എന്തെങ്കിലും വന്നായിരിക്കും എല്ലാവരും നശിച്ചിട്ട് പോയത്.
ഉം
അപ്പം അങ്ങനെ അവർ ജീവിച്ചിരുന്നതിനുള്ള തെളിവാണ് ഈ ഓടും കഷ്ണങ്ങളൊക്കെ.
ഉം
അപ്പം പിന്നെ ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അമ്പലത്തിൽ പൂജ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഒരു മൂന്നാല് വർഷം മുന്നം വരെ ഒരു ഇവിടെ കുറച്ചിട ഒരു നാലഞ്ച് കിലോമീറ്റർ അകത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൽ പൂജകളൊക്കെ നടക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതുപോലെ നടക്കുന്നില്ല. ഈ മൃഗങ്ങളുള്ള ആനയായിട്ടും കരടിയും പുലിയും സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ഉണ്ട് നമ്മുടെ ഈ വനത്തിൽ.
ഉം
അപ്പം അങ്ങനെ ക്ഷയിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇടമലയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാറ്റൂതിമല എന്നൊരു പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം
അവിടെ മനുഷ്യരെ പച്ചയ്ക്ക് കൊടുക്കുന്ന ബലി കഴിക്കുന്ന ഒരു കല്ലുണ്ടെന്നാണ് പറയുന്നത്.
ഉം
അപ്പം അന്ന് അങ്ങനെ പണ്ട് കാലത്തുള്ള കാര്യങ്ങളാണല്ലോ അതൊക്കെ.
ഉം ഉം
പിന്നെ മുനി അറകൾ, ഇപ്പം നിങ്ങൾ പോയ വടാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുനി അറകളുണ്ട്.
ഉം ഉം
പിന്നെ അന്നൊക്കെ ആൾക്കാർ ഇവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ കല്ലും കൊണ്ട് റൂം പോലെ വീട് പണിതാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ബോഡി അടക്കം ചെയ്യണതും അങ്ങനെയുള്ള കല്ലുകൾ വെച്ച് അറകളുണ്ടാക്കിയാണ് ബോഡികളും മറവ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം
അതിനൊക്കെയുള്ള തെളിവുകൾ അവിടെയുണ്ട്. നമ്മുടെ വടാട്ടുപാറയുണ്ട്, മുനിയറകളൊക്കെ ഉണ്ട്.
ഉം
പിന്നെ നമ്മുടെ ഈ ഭാഗത്തും ഉണ്ട്. ഇപ്പം ആൾക്കാർ നിൽക്കുന്നില്ലേ അവിടെയുണ്ട്.
ഉം.
അവിടെ ഇങ്ങനെ കല്ലും കൊണ്ട് അറ പോലെ റൂം പോലെ പണിത് അപ്പുറം ഇപ്പുറം കല്ല് വെച്ച് റൂം പോലെ പണിത സ്ഥലമുണ്ട് അവിടെ. രണ്ടിടത്തുണ്ട്. ആ അപ്പുറം ആ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ അപ്പുറ സൈഡിലായിട്ട്. പിന്നെ ഈ വീതിയിൽ വരുന്ന പുഴ ആ കണ്ടോ, അപ്പുറം കണ്ടോ വെള്ളം ഒഴുകുന്ന അങ്ങേയറ്റത്ത് ആ ഗ്യാപ്പിൽ കൂടെ മാത്രമേ വെള്ളം ഒഴുകുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ വലിയ